എങ്ങോട്ടാ ഐഷു ഈ രാത്രി ഇന്നേം കൂട്ടി പോണേ?
അതൊക്കെ ഉണ്ട്, നിങ്ങൾ എന്റെ ഒപ്പം വന്നാ മതി.
ആ, എന്നാ നടക്ക്.
ഉപ്പ, നിങ്ങൾ ഇവിടെ കിനാപ്പ വരാ.
ഓ, ഇവരെ വീട്ടിൽ കണ്ട് ഇന്നേം പിടിച്ച് പോന്നേ. അനക്കറിയണല്ല ആയിഷ, ഞാനും ഓനും ഒക്കൂലാന്ന്.
ഉപ്പ, അന്ന് അല്ലുന്റെ അച്ചൂരെ ബർത്ത്ഡേ, അപ്പൊ ഞാൻ ഓരോന്ന് കാണാൻ വന്നതാ.
എന്തേലും ചെയ്യ് പോയിട്ട്.
അല്ലു അച്ഛാ, ഹാപ്പി ബർത്ത്ഡേ.
ഐഷു, ഒന്നുകൂടി വേഗം വാ.
എന്നാ ഞാൻ പോട്ടെട്ടോ.
എന്തിനാ ഐഷുവിന്റെ അപ്പനോട് ഇങ്ങനെ തെറ്റി നിൽക്കണ?
ആരോടും തെറ്റി നിൽക്കരുത് ഉപ്പ തന്നെയല്ലേ പറയല്. ഉപ്പ, നിങ്ങൾ എന്തിനാ മൂത്തപ്പനോട് തെറ്റി നിക്കണേ?
മൂത്താപ്പ എന്നോട് ചെയ്തേ എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
നിങ്ങളല്ലേ എനിക്ക് പഠിപ്പിച്ചെന്ന്, എത്ര താൻ നിക്കണോ അത്രത്തോളം വിജയം ഉണ്ടാവുന്ന്. നിങ്ങൾ പോയി നന്നാവൂ ഉപ്പ, പ്ലീസ്.
உன்னை காணாமல், உன்னை காணாமல்.